ശ്രാവണിന്റെയും താരയുടെയും ഫ്രണ്ട്ഷിപ്പ് വളരെ പെട്ടെന്ന് തന്നെ വളർന്നു. കോളേജിൽ വെച്ച് അവർ പരസ്പരം കാണുക പതിവായി. താരയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ശ്രാവണിന് മനസ്സിലായിരുന്നു. പക്ഷേ അവൾ അതൊന്നും തുറന്നു പറയാൻ തയ്യാറായില്ല. അവൾക്കിഷ്ടമുള്ളപ്പോ പറയട്ടെ എന്ന് കരുതി ശ്രാവൺ അതിനെപ്പറ്റി പിന്നീടൊന്നും ചോദിച്ചതുമില്ല. അവർക്കിടയിലെ സൗഹൃദം വളർന്ന് പരസ്പരം കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി നിന്നു. ക്യാന്റീനിൽ നിന്നും ഭക്ഷണം പാഴ്സൽ വാങ്ങി ശ്രാവൺ താരയുടെ അരികിൽ പോയിരുന്ന് ഷെയർ ചെയ്ത് കഴിക്കുന്നത് പതിവാക്കി. മേഘയുടെ കാര്യത്തിൽ തനിക്ക് പറ്റിയ തെറ്റ് താരയുടെ കാര്യത്തിൽ ആവർത്തിക്കരുതെന്ന് ശ്രാവൺ ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വില കൂടിയ യാതൊന്നും അവൾക്ക് സമ്മാനമായി നൽകിയില്ല. താര അതാഗ്രഹിച്ചിരുന്നതുമില്ല. പതിവ് പോലെ ഒരു ദിവസം ക്യാന്റീനിൽ നിന്ന് തനിക്ക് കഴിക്കാനുള്ള ഭക്ഷണവും വാങ്ങി ശ്രാവൺ എന്നും താരയെ മീറ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. പക്ഷേ അവിടെ താര ഉണ്ടായിരുന്നില്ല. സാധാരണ താരയാണ് നേരത്തെ വരാറുള്ളത്. എന്നും അവൾ ഇവിടെ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാകും. ഇന്ന് അവളെ കാണാത്തതുകൊണ്ട് ശ്രാവണിന് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി. ശ്രാവൺ അവിടെ താരയ്ക്ക് വേണ്ടി കുറച്ചുനേരം കാത്തിരുന്നു. പക്ഷേ അവൾ വന്നില്ല. അതുകൊണ്ടാണ് ശ്രാവൺ ഫോണെടുത്ത് അവളുടെ നമ്പറിലേക്ക് വിളിക്കാമെന്ന് തീരുമാനിച്ചത്. അയ്യോ ശ്രാവൺ, ഞാൻ പറഞ്ഞിരുന്നില്ലേ എനിക്ക് ലാബിൽ ചെറിയൊരു ജോലി കിട്ടിയ കാര്യം. എന്റെ ജോലി തീർന്നിട്ടില്ല, അതുകൊണ്ട് എനിക്കിവിടുന്ന് ഇറങ്ങാൻ കഴിഞ്ഞില്ല. ജോലി തീരാത്തതുകൊണ്ട് നിനക്കല്ലേ ഇങ്ങോട്ട് വരാൻ കഴിയാത്തെ? എനിക്കങ്ങോട്ട് വരാലോ. അവൻ ഭക്ഷണപ്പൊതികളുമെടുത്ത് അവളുടെ ലാബ് ലക്ഷ്യമാക്കി നടന്നു. ലാബിനരികിലെത്തിയതും അവൻ വീണ്ടും ഫോണെടുത്ത് താരയെ വിളിച്ചു. താര, ഞാനിപ്പോ ലബോറട്ടറി കെട്ടിടത്തിന്റെ താഴെയുണ്ട്. നീ ഏത് റൂമിലാണെന്ന് പറഞ്ഞാ ഞാൻ അങ്ങോട്ട് വരാം. ശ്രാവൺ സന്തോഷത്തോടെ പറഞ്ഞു. ശ്രാവൺ, നിന്നോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? എത്രയും വേഗം നീ ഇവിടുന്ന് പോയിക്കോ. ഞാൻ ഇറങ്ങുമ്പോ നിന്നെ വിളിക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. അവളുടെ സംസാരം ശ്രദ്ധിച്ച ശ്രാവണിന് അവൾ തന്നിൽ നിന്നും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്ന് തോന്നി. ശ്രാവൺ വേഗം ആ ലാബിലേക്ക് കയറി ചെന്നു. അവിടെ കണ്ടവരോട് താരയെപ്പറ്റി അന്വേഷിച്ചു. പക്ഷേ അവർക്കാർക്കും അവളെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ശ്രാവണിന്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. അവൻ ഒരു തവണ കൂടി അവളുടെ നമ്പറിലേക്ക് വിളിച്ചു. പക്ഷേ അവൾ കോൾ അറ്റൻഡ് ചെയ്തില്ല. അതോടെ അവന് പരിഭ്രമമായി. ശ്രാവൺ വേഗം അവളുടെ ക്ലാസ് മുറിയിലും കമ്പ്യൂട്ടർ ലാബിലും ക്യാന്റീനിലും എല്ലാം പോയി നോക്കി. അവിടെയൊന്നും താര ഉണ്ടായിരുന്നില്ല. ശ്രാവൺ ആകെ നിരാശനായി. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നടന്നു. അപ്പോഴാണ് കുറച്ചു ദൂരെ ഗ്രൗണ്ടിൽ ഒരു പെൺകുട്ടി ഇരുന്ന് കരയുന്നത് അവൻ കണ്ടത്. അത് താരയാണെന്ന് അവന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ശ്രാവൺ വേഗം താരയുടെ അരികിലേക്ക് ഓടി. എപ്പോഴും നന്നായി ഒതുക്കി ചീകി കെട്ടിവെക്കാറുള്ള അവളുടെ മുടി ആരോ പിടിച്ചു വലിച്ചതുപോലെ പാറി പറക്കുന്നുണ്ടായിരുന്നു. ശരീരം മുഴുവനും മുറിവുകൾ. അത് കണ്ടതും ശ്രാവണിന് പരിഭ്രമം കൂടി. അവൻ ഓടി അവളുടെ അരികിലേക്ക് ചെന്നു. അവളുടെ വീർത്ത കണ്ണുകളും പൊട്ടിയ ചുണ്ടും ദേഹത്തുള്ള മുറിവുകളെല്ലാം കണ്ട് ശ്രാവൺ ദേഷ്യം കൊണ്ട് വിറച്ചു. പറയ് താര, നിന്നോടിതാരാ ചെയ്തേ? ശ്രാവൺ ഉറക്കെ ചോദിച്ചു.
ശ്രാവൺ, നീ പൊയ്ക്കോ പ്ലീസ്, ഇനി ഇവിടെ നിൽക്കണ്ട. ഞാൻ നിന്നെ കുറച്ചു കഴിഞ്ഞ് വിളിക്കാം, താര ഭയത്തോടെ പറഞ്ഞു. അവൾ അവനിൽ നിന്നും കയ്യിൽ കരുതിയ കോട്ടൺ മറച്ചു പിടിക്കാൻ ശ്രമിച്ചു. താര, ഒന്നുമില്ല മോളെ, ഞാനില്ലേ. എന്തൊക്കെയാ നിനക്ക് സംഭവിച്ചത്? ആരാ നിന്നെ ഇങ്ങനെ അടിച്ചത്? എന്തിനാ എല്ലാം നീ എന്നോടിങ്ങനെ മറച്ചു പിടിക്കുന്നേ? ശ്രാവൺ അവളോട് സങ്കടത്തോടെ ചോദിച്ചു. അവൻ മെല്ലെ അവളുടെ അരികിലേക്കിരുന്ന് അവളുടെ കയ്യിലെ കോട്ടൺ ബലമായി വാങ്ങി. അതുകൊണ്ട് അവളുടെ മുറിവിൽ പറ്റിയ രക്തം മെല്ലെ തുടച്ച് വൃത്തിയാക്കാൻ തുടങ്ങി. ശ്രാവൺ, ഇതെല്ലാം ഞാൻ ചെയ്തോളാം, നീ ഇപ്പൊ പൊയ്ക്കോ പ്ലീസ്. താര പറഞ്ഞത് വകവയ്ക്കാതെ ശ്രാവൺ അവളുടെ മുറിവുകളെല്ലാം തുടച്ച് വൃത്തിയാക്കി. ഇനി പറ മോളെ, എന്താ നിനക്ക് സംഭവിച്ചത്? ശബ്ദം കഴിയുന്നത്ര മൃദുവാക്കി ശ്രാവൺ ചോദിച്ചു. ഇത് നിന്നെ ആരോ എന്തോ വടികൊണ്ട് അടിച്ചതുപോലെയുണ്ട്. എന്നോട് പറ, ഇതാരാ ചെയ്തെന്ന്. എന്നെ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാ മതി. ശ്രാവൺ അങ്ങനെ പറഞ്ഞപ്പോ പിന്നെ അവൾക്കൊന്നും പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. ലക്ഷ്മികയും കൂട്ടുകാരും കൂടി ചെയ്തതാ. ശ്രാവൺ പോയി ലക്ഷ്മികയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്ന് അവൾ ഭയന്നിരുന്നു. എങ്കിലും അവൾക്ക് സത്യം തുറന്നു പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇതത്ര വലിയ കാര്യമൊന്നുമല്ല. എനിക്കിതുപോലെ തല്ലുകിട്ടി ഒരുപാട് ശീലമുണ്ട്. അതുകൊണ്ട് ഇതത്ര കാര്യാക്കണ്ട. അവൾ ശ്രാവണിനെ അനുനയിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ എന്തു പറഞ്ഞിട്ടും കാര്യമുണ്ടായിരുന്നില്ല. ശ്രാവൺ ദേഷ്യത്തോടെ എഴുന്നേറ്റു. അന്നാ റെസ്റ്റോറന്റിൽ വെച്ച് അത്രയും പേരുടെ മുന്നിൽ വെച്ച് നിന്നെ അപമാനിച്ചു. ഇന്നിപ്പോ നിന്നെ വേദനിപ്പിച്ചിരിക്കുന്നു. അവൾ ആരാണെന്ന് അവളുടെ വിചാരം? അവളെപ്പോലെ ഈ കോളേജിൽ പഠിക്കാൻ വന്നത് തന്നെയാ നീയും. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ ഒരേ അധികാരമുണ്ട്. താര, നിന്റെ ചുണ്ടെല്ലാം പൊട്ടിയിട്ടുണ്ട്. എന്തോ നല്ല വടി വെച്ചാ അടിച്ചിരിക്കുന്നെ. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാം. ശ്രാവൺ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവരവളുടെ മുറിവെല്ലാം ക്ലീൻ ചെയ്ത് മരുന്ന് വെച്ചു കൊടുത്തു. വേദനയ്ക്കുള്ള മരുന്നും കൊടുത്തു. ആ മരുന്ന് കഴിച്ചതിൽ പിന്നെയാണ് താരയ്ക്കൊരല്പം ആശ്വാസമുണ്ടായത്. നിനക്കിന്ന് ഒരുപാട് പൈസ ചെലവായി കാണൂല്ലേ? ഞാൻ തിരിച്ചു തന്നോളാം. താര പറഞ്ഞത് കേട്ട് ശ്രാവണിന് ദേഷ്യം വന്നു. ഇനി മേലിൽ ഇതുപോലെ പൈസയുടെ വല്ല കാര്യങ്ങളും നിന്റെ വായിന്ന് വീണ ഈ കാണുന്ന എന്നെയാവില്ല നീ പിന്നെ കാണുക, മറക്കണ്ട, ശ്രാവൺ പറഞ്ഞു. അത് കേട്ടപ്പോ താരയൊന്ന് ചിരിച്ചു. നീ ഇന്ന് രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, നമുക്കാദ്യം എന്തെങ്കിലും കഴിക്കാം. ഇന്ന് നിന്നെ ഒരിടം വരെ കൊണ്ടുപോകുന്നുണ്ട്. അതും പറഞ്ഞ് ശ്രാവൺ ഒരു ടാക്സി വിളിച്ചുകൊണ്ടുവന്നു. ശ്രാവൺ അവളെ ശ്രദ്ധയോടെ ടാക്സിയിലേക്ക് കയറ്റി. അവനും അവളുടെ അരികിലിരുന്നു.
കുറച്ചുനേരം ടാക്സി മുന്നോട്ട് പോയി. പെട്ടെന്ന് ശ്രാവൺ ഡ്രൈവറോട് അവിടെ കണ്ട വലിയൊരു റെസ്റ്റോറന്റിൽ വണ്ടി നിർത്താൻ പറഞ്ഞു. ശ്രാവൺ തന്നെയും കൊണ്ട് കയറാൻ പോകുന്ന റെസ്റ്റോറന്റ് കണ്ട് താര ഞെട്ടി. ആദ്യമായിട്ടാ ഇത്രയും വലിയൊരു റെസ്റ്റോറന്റിൽ അവൾ കയറാൻ പോകുന്നത്. അവർ രണ്ടുപേരും കൂടി റെസ്റ്റോറന്റിന്റെ അകത്തേക്ക് നടന്നു. അവിടെ കണ്ട ഒരു ടേബിളിൽ ശ്രാവൺ ഇരുന്നിട്ട് താരയോട് ഇരിക്കാൻ പറഞ്ഞു. വെയിറ്റർ മെനു കാർഡ് കൊടുത്തപ്പോ അതൊന്ന് നോക്കുക കൂടി ചെയ്യാതെ ശ്രാവൺ ഭക്ഷണം ഓർഡർ ചെയ്തു. താരയ്ക്ക് അത്ഭുതം തോന്നി. താൻ കേട്ടിട്ട് പോലുമില്ലാത്ത ആഹാര സാധനങ്ങൾ. പക്ഷേ ശ്രാവൺ അതെല്ലാം കഴിച്ച് വളരെ പരിചയമുള്ളതുപോലെയാ എല്ലാം ഓർഡർ ചെയ്യുന്നത്. ഓരോന്നും ഏത് രീതിയിൽ വേണമെന്നത് സജഷൻ കൂടി കൊടുക്കുന്നുണ്ട്. ശ്രാവൺ പുറമേ കാണുന്നത് പോലെ സിമ്പിളായിട്ടുള്ളൊരു വ്യക്തിയല്ല. അയാളുടെ പുറകിൽ മറ്റെന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്ന് താരയ്ക്ക് തോന്നി. ഫുഡ് ഓർഡർ ചെയ്ത ശേഷം ശ്രാവൺ വാഷ്റൂമിലേക്ക് പോയി. എത്ര മനോഹരമായ ഇന്റീരിയർ ഡെക്കറേഷൻ! അവൾക്ക് എത്ര കണ്ടിട്ടും അതൊന്നും മതിയാവുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് തൊട്ടുപുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടത്. എടി, നമ്മൾ സ്വപ്നം കണ്ടതല്ല, ഇതവള് തന്നെയാ. തിരിഞ്ഞു നോക്കാതെ തന്നെ താരയ്ക്ക് ആളെ മനസ്സിലായി. ലക്ഷ്മിക. താര തന്റെ ഉള്ളിൽ ഭയം വന്ന് നിറയുന്നതറിഞ്ഞു. ശ്രാവൺ വാഷ്റൂമിലേക്ക് പോയിരിക്കുകയാണ്. അവൾ വേഗം എഴുന്നേറ്റ് അവിടേക്കോടി. എടി എടി വാ, അവളതാ പോന്നു. ഇത്രയും വലിയ റെസ്റ്റോറന്റിൽ അവളെന്തിനു വന്നതാന്ന് നമുക്കൊന്നും അറിയണമല്ലോ. ലക്ഷ്മിക അവളുടെ പിന്നാലെ ചെന്നു. അവരെല്ലാം കൂടി അവളെ അവിടെ വെച്ച് തന്നെ തടഞ്ഞു. അല്ല മോളെ, കഴിഞ്ഞ ദിവസം നിന്നെ കോളേജിനടുത്തുള്ള ആ റെസ്റ്റോറന്റിൽ കണ്ടു. ഇപ്പൊ അതാ അതിനേക്കാൾ വലിയ ഒരെണ്ണത്തില്. ഇതിനൊക്കെ നിനക്ക് എവിടെന്നാ പൈസ? അതോ സ്പോൺസറെ പറ്റിച്ച് നാണമില്ലാതെ ഇതുപോലെ കറങ്ങി നടക്കുകയാണോ? ലക്ഷ്മിക അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. താര അതിന് മറുപടിയൊന്നും കൊടുത്തില്ല. അത് വീണ്ടും ലക്ഷ്മികയെ പ്രകോപിപ്പിച്ചു. അവൾ താരയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ഞങ്ങൾ ചോദിക്കുന്നൊന്നും കേൾക്കണില്ലേടി, നിന്റെ നാവിറങ്ങിപ്പോയോ? ലക്ഷ്മിക ദേഷ്യത്തോട് ചോദിച്ചു. അതേ സമയത്തായിരുന്നു ശ്രാവൺ വാഷ്റൂമിൽ നിന്നും പുറത്തേക്ക് വന്നത്. തന്റെ അരികിലേക്ക് ഓടിവരുന്ന താരയെ കണ്ട് ഒരു നിമിഷം ശ്രാവൺ ഞെട്ടി. ആഹാ, മഹാറാണിയുടെ കൂടെ ഈ കൊച്ചി രാജാവ് ഉണ്ടായിരുന്നോ? കൊള്ളാം. അന്ന് ആ കഫേയിൽ ഒരുമിച്ചുണ്ടായിരുന്നു, ഇപ്പോ ഇതാ റെസ്റ്റോറന്റിലും ഒരുമിച്ച്. നല്ല കൂട്ട്. പുച്ഛത്തോടെ ലക്ഷ്മിക പറഞ്ഞു. നീയാണോടി താരയെ തല്ലിയേ? നീയൊക്കെ മനുഷ്യൻ തന്നെയാണോ?
ഇനി ഒരിക്കൽ കൂടി നീ അവളുടെ ദേഹത്ത് തൊട്ടാ പിന്നെ ഞാൻ ഇങ്ങനെയായിരിക്കില്ലേ പ്രതികരിക്കുക. ശ്രാവൺ ദേഷ്യത്തോടെ കൈ ചൂണ്ടി അവളുടെ അരികിലേക്ക് നീങ്ങിക്കൊണ്ട് പറഞ്ഞു. ലച്ചു, ഇവിടെന്താ പ്രശ്നം? ഇവനെന്തിനാ നിന്നോട് തട്ടിക്കയറുന്നേ എന്നും ചോദിച്ചുകൊണ്ട് ദേഹത്ത് മുഴുവനും ടാറ്റു ചെയ്ത ഒരു ചെറുപ്പക്കാരൻ കയറി വന്നു. ഹേയ്, ഒന്നുമില്ല ഡേവിസ്, ഇതൊരു നിസ്സാര പ്രശ്നമല്ലേ? ഇത് കൈകാര്യം ചെയ്യാൻ ഞാൻ തന്നെ ധാരാളം, ലക്ഷ്മിക അഹങ്കാരത്തോടെ പറഞ്ഞു. ഡേവിസ് അത് കേട്ടതും ശ്രാവണിന്റെ അരികിലേക്ക് വന്നു. നീ ഏതാടാ? ഇനി ആരായാലും വെറുതെ അവളോട് കളിക്കാൻ നിൽക്കണ്ട. അവള് സ്കൈലൈൻ സിറ്റിയിലുള്ളതാ. അതുകൊണ്ട് തന്നെ ഞങ്ങളോടൊക്കെ ഒരു കാര്യം സംസാരിക്കുമ്പോ നീയൊക്കെ 2 തവണ ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഡേവിസ് ശ്രാവണിനെ നോക്കി പറഞ്ഞു. നീ ഏത് സിറ്റിയിലുള്ളതാണെങ്കിലും എനിക്കെന്താടാ? ഇനിയൊരു വാക്ക് നീ സംസാരിച്ചാ ഇവക്ക് കൊടുക്കാൻ വെച്ചത് ചിലപ്പോ നിനക്കാവും കിട്ടുക, ശ്രാവൺ ദേഷ്യത്തിൽ പറഞ്ഞു. രംഗം പന്തിയല്ല എന്ന് കണ്ടതും താര അവന്റെ കയ്യും പിടിച്ചു വലിച്ചുകൊണ്ട് അവിടെ നിന്ന് മെല്ലെ പുറത്തേക്കിറങ്ങി.